സോറി ഗൈസ്, നമ്മുടെ മെമ്മറി ഫുൾ ആയി പോയി. കാരണം കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ രണ്ടാമത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോ ഞാൻ ആക്ച്വലി പറഞ്ഞ പോലെ തന്നെ ഞാനിത് ഒരു പ്ലാൻ ചെയ്തിട്ട് പോകുന്ന ഒരു ട്രിപ്പേ അല്ല. കാരണം ഞാൻ ആദ്യം ആലോചിച്ചു നമുക്ക് പാലക്കാട് വരെ പോയിട്ടൊക്കെ ജസ്റ്റ് ചില്ല് ചെയ്ത് തിരിച്ചു വരാമെന്നാണ്. പക്ഷെ എന്തോ എന്നിങ്ങനെ ഭയങ്കര കണക്ട് ചെയ്ത് എന്നിങ്ങനെ അങ്ങോട്ടേക്ക് വാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ആലോചിച്ചു നമ്മളുടെ വയനാട് പോവാന്നുള്ളത്. എന്തോ എനിക്ക് അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പോകണ്ട പിന്നെ പോവാന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ച. പക്ഷെ എന്തോ ഇന്നിങ്ങനെ ഒരു കണക്ഷൻ പോലെ. അപ്പൊ ഞാൻ ഓർത്താ പിന്നെ നമുക്ക് നേരെ വയനാട് RX okay Wayanad പോയിട്ട് വരാമെന്നാണ് വിചാരിച്ച. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് പറയാലോ ഗൈസ്, എന്റെ കുറെ സാഹചര്യങ്ങൾ മൂലം എനിക്ക് എന്റെ വണ്ടി കൊടുക്കേണ്ടി വന്നായിരുന്നു, നമ്മുടെ i20. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ ഞാൻ ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് വണ്ടിയൊക്കെ ഇട്ട് വന്നത്. അപ്പൊ ഇത് നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടിയാണ്, നമ്മൾ എർട്ടിഗക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഞാൻ എന്റെ പാർട്ട്ണർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബാക്കി സീറ്റ് എല്ലാം കാലിയാണ്. എന്തായാലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് പാലക്കാട് എന്ന് പറഞ്ഞാല് കുതിരാനൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, നമ്മൾ എന്തെങ്കിലുമൊക്കെ വന്ന് പെടുമ്പോഴത്തേക്ക് നമ്മളുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കിനോട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണാലോ. അപ്പൊ അങ്ങനെ കണ്ടതാണത്. കണ്ടോ, എന്റെ തൊട്ടിപ്പുറത്തത് ഒരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ചങ്ങമ്പുഴ പ്രോപ്പർട്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് റെന്റും ഉണ്ട്, അതുപോലെ തന്നെ ലീസിനും കൊടുക്കണമെന്നാ പറഞ്ഞേട്ടോ. പറഞ്ഞല്ല, ഡെയിലി അവിടെ എഴുതി വെച്ചേക്കണ്. അപ്പൊ നമ്മളുമായിട്ട് പിന്നെ ഒരു ഒറ്റപ്പെട്ട ഒരു വീടും കണ്ടോ, പേടിയാവണ്ടേ കണ്ടിട്ട്. അപ്പൊ ആരെങ്കിലൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ മര്യാദ എനിക്ക് കമ്മീഷൻ തന്നോളാടെ, ഞാൻ ഇപ്പഴേ പറഞ്ഞേക്കാം. അപ്പൊ എന്തായാലും ഇനിയിപ്പോ കൊളാബറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. കാരണം പുതിയൊരു ബിസിനസ്സും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എന്റെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാം ഒക്കെ തുടങ്ങി തന്നെ കുറെ ട്രാവൽ ചെയ്യുക, വണ്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി കച്ചവടത്തിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് ഈ ഒരു ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് സ്റ്റോപ്പായി പോയായിരുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞാൻ രണ്ടും കൂടെ വണ്ടി കച്ചവടവും അതുപോലെ തന്നെ ട്രാവലും, ഇനിയിപ്പോ മേ ബി ഞാൻ നാളെ ചിലപ്പോ ഒരു ഇന്റീരിയർ ഡിസൈനിങ് അതിന് വരെ ഞാൻ ചിലപ്പോ പഠിക്കാൻ പോയി എന്നൊക്കെ വരാം. കാരണം അങ്ങനെയാണ് ഇപ്പൊ എന്റെ ഒരു പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുവാണ്. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് എന്തും ചെയ്യാമെന്നുള്ള ഇതായി. അപ്പൊ എന്തായാലും എനിക്ക് പറഞ്ഞ് എങ്ങനെ ഇതാക്കണോന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇനിയിപ്പോ നമ്മൾക്ക് പോണ വഴി ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. കാരണം എവിടെ പോണ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും എന്റെ ഒരു ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് എത്താ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി അവിടെ ചെന്നിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം. ഞാൻ ഓടിക്കട്ടെ? കുറച്ചേരം ഇത്രയും നേരം ചോദിച്ചിട്ട് ഇപ്പോഴാണ് കിട്ടുന്നത്.
യൂണിവേഴ്സിലെ അത്ഭുതങ്ങളെ വിശ്വസിച്ച് മാത്രം ജീവിക്കുന്ന നമ്മൾക്ക് ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാവും അല്ലേ? നമ്മളുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നമ്മൾ ബക്കറ്റ് ലിസ്റ്റിൽ നമ്മൾ നിറച്ചിടാറുണ്ട്. അങ്ങനെ എനിക്കുമുണ്ട് ഒരു ബക്കറ്റ് ലിസ്റ്റ്. ആ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ് വയനാട്. വയനാടെന്ന് കേൾക്കുമ്പോഴത്തേക്കും സത്യത്തിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ അടുത്ത് വയനാടുണ്ടായിരുന്ന ആ ഒരു വൻ ഉരുൾപൊട്ടൽ ദുരന്തം തന്നെയാണ്. ആ ഒരു വലിയ ദുരന്തം കാരണം വയനാട് ടൂറിസം മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒത്തിരി കുടുംബങ്ങളിലേക്ക് വലിയൊരു ദുരിതം കൂടിയാണ് ആ ഒരു ദുരന്തം കൊണ്ടുവന്നത്. അതിനാൽ വയനാട് ടൂറിസത്തെ മെച്ചപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടെ എൻ്റെ ഫ്രണ്ടും ട്രാവലറുമായ ജെഫ്രിയും ജേർണി വിത്ത് സോൾവാങ് എന്ന് പറയുന്ന പേജിലൂടെ ഒരു ക്യാമ്പ് വയനാട് തിരുനെല്ലിയിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. ഇന്ന് നമ്മൾ പോകുന്നത് വയനാട് തിരുനെല്ലിയിലേക്കാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പ്ലാൻഡ് അല്ലാത്ത ഒരു ട്രിപ്പാണെന്നുള്ള കാര്യം? സത്യത്തിൽ ജെഫ്രി വയനാട്ടിൽ ക്യാമ്പ് നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. രാവിലെ എനിക്കൊരു ബൈക്ക് ഡെലിവറി ഉണ്ടായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ വയനാട്ടിലേക്ക് പോകുന്നത്. കൊച്ചിയിൽ നിന്ന് ഏകദേശം 7 മണിക്കൂറും 42 മിനിറ്റുമാണ് നമുക്ക് വയനാട്ടിലേക്കുള്ളത്. അതെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 260 കിലോമീറ്റർ. 3500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടാണ് കൊച്ചിയിൽ നിന്ന് നമ്മൾ വയനാട്ടിലേക്ക് പോയത്. ഈ ഒരു കാര്യം ഇപ്പൊ പറയാനായിട്ടുള്ള കാര്യം വേറൊന്നും കൊണ്ടിട്ടല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് നമുക്ക് പാലക്കാട് ടച്ച് ചെയ്യാതെ വേണമെങ്കിൽ നമുക്ക് വയനാട്ടിലേക്ക് പോകാം. പക്ഷേ ഗൂഗിൾ മാപ്പ് ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നും കൊണ്ടിട്ടല്ല, കൊച്ചിയിൽ നിന്ന് 3500 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് വയനാടായപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി റിസർവായി. വെളുപ്പിന് 2:30-ക്കാണ് ഞങ്ങൾ അഗ്രഹാരം റിസോർട്ടിൽ എത്തുന്നത്. അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കുളിർമയേകുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടായിരുന്നു. ഒരു കൂട്ടം മാൻപറ്റങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ ലൈറ്റ് കൊണ്ടപ്പോൾ പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ അവിടെ തന്നെ നിന്നതുകൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്. ഒട്ടും ക്ലിയർ അല്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഫ്രഷായി നല്ല ഫുഡ് കഴിക്കാനായിട്ടാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അപ്പവും കടലക്കറിയും അതുപോലെ തന്നെ ബ്രെഡും ബട്ടറും ഉണ്ടായിരുന്നു. ഞാൻ അപ്പവും കടലക്കറിയാണ് കേട്ടോ കഴിച്ചത്. ആ ഒരു ക്ലൈമറ്റിൽ എന്ന് പറഞ്ഞാൽ ഇളം തണുപ്പിൽ നിന്നിട്ട് ആ ഒരു അപ്പവും കടലക്കറിയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും അപ്പവും കടലക്കറിയും കഴിച്ചിട്ട് കിട്ടാത്ത ഒരു പ്രത്യേക ഒരു രുചി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 10 മണിക്ക് ഞങ്ങൾ ചെറിയൊരു ട്രക്കിങ്ങിന്, ക്ഷമിക്കണം ട്രക്കിംഗ് അല്ല, ഒരു മോർണിംഗ് വാക്കിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പോവാണ്. ഏകദേശം 55 പേരായിരുന്നു ഈ ഒരു ക്യാമ്പയിനിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണ് കേട്ടോ. നമ്മൾക്ക് വേറെ മുൻപരിചയ കാര്യങ്ങളോ ഒന്നുമില്ല. ഗൈഡായിട്ട് നമുക്ക് നമ്മുടെ ജെഫ്രി കൂടെ ഉണ്ടായിരുന്നു. അവനാണ് നമ്മളെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത്. ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വന്ന് സംസാരിച്ചായിരുന്നു. ഇത് കണ്ടോ ഞാൻ പേരക്ക കഴിക്കുന്നത് ആ റിസോർട്ടിലുണ്ടായതാണ്. വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു പേരക്കയായിരുന്നു. പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നാലും എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു അതിന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വെളുപ്പിനെ 2:30-ക്കാണ് ഞാൻ റിസോർട്ടിൽ എത്തിയെന്നുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ തലേ ദിവസം ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ആ സമയത്ത് അവിടെ ആരും കാണാഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ കണ്ടപ്പോൾ എല്ലാവരും ചിന്തിച്ചായിരുന്നു ഇതാരായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഒട്ടും തന്നെ ആരും തന്നെ എൻ്റെ അടുത്തൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സംസാരിക്കുകയും അവരുടെ ഓരോരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ടിട്ട് തന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടും ചിന്താഗതിയും ഒക്കെ വളരെ വ്യത്യസ്തമായിരുന്നു. അങ്ങനെ കാട്ടിലൂടെ നടന്ന് നടന്ന് നമ്മൾ എത്തിച്ചേർന്നത് വളരെ മനോഹരമായി ടാർ ചെയ്ത ഒരു റോഡിലേക്കാണ്. എന്ത് കയ്യിൽ കിട്ടിയാലും അപ്പോൾ തന്നെ ഫോട്ടോ എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലായും പാടമായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം അതിമനോഹരമായ വ്യത്യസ്തമായ ഒരുപാട് ശലഭങ്ങളെയും ഞാൻ കണ്ടായിരുന്നു. വളരെ കുറേ നേരം ഞാനതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം അതും ഫോണിൽ ഞാൻ പകർത്തി എന്നുള്ളതാണ് മറ്റൊരു രസകരമായിട്ടുള്ളൊരു കാര്യം. കണ്ടോ? അങ്ങനെ വളരെ സൂക്ഷ്മമായി വീഡിയോ എടുക്കുമ്പോഴത്തേക്കുമായിരിക്കും ചിലപ്പോൾ ഞാൻ ഉദ്ദേശിച്ചൊരു വിഷ്വൽ എൻ്റെ ഫോണിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഞാൻ അതിൻ്റെ പുറകെ കുറേ നേരം നിൽക്കും. കറക്റ്റായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയാൽ മാത്രമേ പിന്നെ ഞാൻ അവിടെ നിന്ന് പിന്തിരികയുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് ദേ ഈ കുട്ടനെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെക്കാളും കൂടുതൽ കൂറ് ഇവറ്റകൾക്കാണെന്ന് പറയുന്നതിൽ ഒരു തെറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നത്. രാവിലെ തന്നെ ഈ ഒരു പാടവരമ്പും അതുപോലെ മലകളും ഒക്കെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു കുളിർമ തന്നെയാണ് മനസ്സിന്. പോകുന്ന വഴിക്ക് ദേ ഈ കാണുന്ന ഒരു ബസ് കണ്ടപ്പോഴത്തേക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരം അവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഒരു വണ്ടി ഞാൻ കണ്ടത്. പാടം മാത്രമല്ല കേട്ടോ, തൊട്ടിപ്പുറത്തായിട്ട് വാഴക്കൃഷിയും കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ചിന്തിച്ച കാര്യം വേറൊന്നുമല്ല, വയനാടുകാരുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് എന്നുള്ളത്. കാരണം പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം. ദേ ഇവൻ കണ്ടോ, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഗൈഡിനെ പോലെ തന്നെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എത്തിയത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് അതിൻ്റെ മനോഹാരിതയെ ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോഴാണ് സത്യത്തിൽ കുറേ പേര് നിന്ന് നമ്മുടെ ജെഫ്രിയുടെ കൂടെ സെൽഫി എടുക്കുന്നത് കണ്ട് കൂടെ എന്നെ കൂടെ അവർ ക്ഷണിച്ചു. അത്രയും നേരം എൻ്റെ കൂടെ നടന്നപ്പോൾ ഞാൻ ആരാണ് എന്താണെന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ എന്നെപ്പറ്റി, എൻ്റെ സുഖവിശേഷങ്ങൾ, വണ്ടിക്കച്ചവടം എങ്ങനെയുണ്ട് എന്നൊക്കെ അവർ ചോദിച്ചായിരുന്നു. വണ്ടി ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പുതിയ പുതിയ ആളുകൾ, പുതിയ പുതിയ അറിവുകൾ ഒത്തിരി എനിക്ക് ഇവരുടെ അടുത്തുനിന്ന് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ആ ഒരു പ്രകൃതിയോട് ഇണചേർന്ന് നിൽക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരുടെ ഫോണിലൊക്കെ പകർത്താനായിട്ട് തുടങ്ങി. ഒത്തിരി പേരാണ് വന്നിരുന്നത്. ഒത്തിരി പേർക്ക് അത് സന്തോഷവും ഏകി എന്നുള്ളതാണ്. കാരണം ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് കേട്ടോ എല്ലാവരും വന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഒരുപാട് പേര് എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലേസിൽ നിന്ന് പോയത്. ഞാനിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഹിച്ചാക്കിങ്ങിനെ ഞാൻ കണ്ടത്. ആളും വളരെയധികം ബിസി ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരുപാട് പേര് വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ദേ വീണ്ടും നടന്ന് നടന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അടുത്തൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എവിടെ നിന്ന് നോക്കിയാലും വളരെ മനോഹാരിത നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷവും റിലാക്സേഷനും ഒക്കെ കിട്ടുന്നൊരു സ്ഥലം. പോകുന്ന വഴിയിലെല്ലാം കുഞ്ഞു സൂര്യകാന്തം കണ്ടിട്ടില്ലേ നിങ്ങൾ? ഞാനതിനങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. അതിങ്ങനെ മഞ്ഞപ്പൊടി വിതറിയിട്ട പോലെ വഴിയോരത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട് ദൂരത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കിളികളുടെ ശബ്ദവും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഹിച്ചാക്കിങ്ങിനെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കണ്ട് പരിചയപ്പെടാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാണുന്ന പോലെ അല്ല കേട്ടോ ആള്. കുറേ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ജാടയോ അഹങ്കാരമോ ഒന്നുമില്ല. എന്ത് ചോദിച്ചാലും വളരെ സൗമ്യമായി ക്ഷമയോട് കൂടി ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്ന വളരെ ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിച്ചാക്കിങ്ങിനോട് സംസാരിച്ചപ്പോൾ തന്നെ പ്രത്യേക ഒരു ഹാപ്പിനെസ് ആയിരുന്നു. ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ ആള്, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആളുടെ അടുത്ത് നിന്ന് അറിയാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. വീണ്ടും അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് നടക്കാണ്. കുറച്ച് നടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു റോഡിൽ കൂടെ നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരും എല്ലാവരോടും സംസാരിച്ച് വളരെ മിങ്കിളോട് ഒരു അന്യരല്ലാത്ത രീതിയിലാണ് എല്ലാവരും നിന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഇത് കണ്ടോ, ജെഫ്രി വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ ഇടാനായിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ദേ താഴ്ത്തും നിൽക്കെ ഇരിക്കെ നിന്നൊക്കെ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരം ഷൂട്ട് ചെയ്തിട്ട് ദേ രണ്ടാമത്തെ വണ്ടി ഞാൻ കാണുന്നത്. അതും ഒരു കാറ്. അതും ആ ഒരു കുഞ്ഞു വഴിയിൽ കൂടെ പോയപ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു ആ ഒരു വാഹനം കാണാനായിട്ട് തന്നെ. ബലേനോയാണ് കേട്ടോ നമ്മളുടെ. അങ്ങനെ എല്ലാവരും ദേ ഒരു ബൈക്കും കൂടെ പോയിട്ടുണ്ട്. എല്ലാവരും ദേ ഒരുമിച്ച് ആഞ്ഞു പിടിച്ച് ശ്രമിച്ച് ദേ അങ്ങോട്ടേക്ക് പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുത്തനെയുള്ളൊരു കയറ്റം തന്നെയായിരുന്നു അങ്ങോട്ട്. ഞാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതു നേരം വണ്ടിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് നടന്നു കയറിയ സമയത്ത് കുറച്ച് കതച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പോകുന്ന വഴിക്ക് കുഞ്ഞൊരു സ്കൂളും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയിരുന്നെങ്കിൽ പോലും അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ കണ്ടപ്പോൾ വളരെ ആശ്ചര്യത്തോടെയാണ് നമ്മളെ നോക്കിയത്. പിന്നെ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, ഇങ്ങനെ പുല്ലൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ സ്ട്രേഞ്ചേഴ്സ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ആള് ഭയങ്കര കമ്പനിയൊക്കെ ആയി. കാരണം ആളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉള്ള ഒരാളായിരുന്നു. യോഗ ടീച്ചറാണ്. കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ആളുടെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ എക്സ്പീരിയൻസ് ആൾ പറഞ്ഞായിരുന്നു. കാരണം ആളും ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്രൗഡായിട്ട് ഒരു ക്യാമ്പിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും ആളുകളായിട്ട് ആദ്യമായിട്ടാണ് ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പിൽ വരുന്നത് എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് തന്നെ അറ്റൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ പോയിട്ടില്ല.
അങ്ങനെ ആളും ആളുടെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അങ്ങനെ നമ്മളിതേ ഫൈനലി നമ്മളുടെ ആ ഒരു പ്ലേസിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ കല്ലൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പെറുക്കിക്കൊണ്ടുവരുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. കാരണം ഇതിനു മുമ്പ് ഞാൻ കാശ്മീർ പോയപ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് ദി സിന്ധു റിവറിൽ നിന്നും ഞാൻ ഇങ്ങനെ കുറച്ച് കല്ലുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ചേച്ചിനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചത് ട്രൈബൽസ് ആയിരിക്കുമെന്നാണ്. കാരണം അവരുടെ വസ്ത്രധാരണ രീതി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ അവർ ട്രൈബൽസ് ഒന്നും അല്ല കേട്ടോ, വയനാട്ടിൽ തന്നെ താമസിക്കുന്നവരാണ്. ആക്ച്വലി ഇവരവിടെ വെറുതെ ഇരിക്കാനും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. ഒട്ടും ജാടയില്ല കേട്ടോ. കാരണം കുറച്ച് പേടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ആ ചേച്ചി എനിക്ക് ഒരുപാട് കാര്യങ്ങളാണ് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നത്. പിന്നെ അത് കൂടാതെ ആ പുല്ലിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടെ പറഞ്ഞു. കാരണം അട്ട കയറാനായിട്ട് നല്ല ചാൻസ് ഉണ്ടെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ എല്ലാവരും വെള്ളത്തിലൊക്കെ ഓടി നടന്ന് കുളിച്ചും കളിച്ചും ഒക്കെ അടിച്ചു പൊളിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാണ് കേട്ടോ. ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ ഇരുന്ന് എന്താ പറയുക, ആ ഒരു വ്യൂ അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസ് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, കുറേ വീഡിയോസ് എടുക്കുക എന്നുള്ളതൊക്കെയാണ്. ഇത് കണ്ടോ, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവളിതേ എൻ്റെ അടുത്ത് വന്ന് കുറേ ഫോട്ടോസ് അവൾക്കും എടുത്തു കൊടുത്തു. ഞാൻ എടുക്കണ കണ്ടപ്പോൾ അവൾക്കും എടുത്തു കൊടുത്തു. കണ്ടോ, ഇങ്ങനത്തെ തന്നെ ഫോട്ടോസ് ഞാനും എടുത്തു. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു ഞങ്ങളതുപോലെ കുറേ അവൾക്കും ഞങ്ങൾ എടുത്തു കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു. ഭയങ്കര ഒരു റിഫ്രഷ്മെന്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണോ അത് കഴിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിൽ നിന്നത് കൊണ്ടിട്ട് തന്നെ നല്ല തണുപ്പായതുകൊണ്ട് മഴ അത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വെള്ളത്തിൽ നിന്നപ്പോഴത്തേക്കും മീൻ കൊത്തുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടെ ഉണ്ടായിരുന്നത് പറഞ്ഞത് മീൻ തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് സെവൻസ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാനിലാണ്. അങ്ങനെ അവളൊരു കുഞ്ഞി സെവൻസ്, കുഞ്ഞിക്കല്ലുകൾ കൊണ്ടിട്ടുള്ള സെവൻസും ഞാനും വലിയ കല്ലുകൾ കൊണ്ടിട്ടുള്ള സെവൻസും ആണ് ഉണ്ടാക്കിയത്. അത് വെച്ചിട്ട് തന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെന്നിക്കിടക്കുമായിരുന്നു പാറകൾ. അതുകൊണ്ട് നോക്കിയും കണ്ട് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ഒഴുകിപ്പോവും. അങ്ങനെ ഫൈനലി സെവൻസ് ഒക്കെ ഉണ്ടാക്കിയതേ ഞങ്ങൾ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കുറേ ഫോട്ടോസ് എടുത്തു. അതുപോലെ തന്നെ സെവൻസിൻ്റെ തന്നെ കുറേ ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന വെള്ളമെല്ലാം ഒഴുകി ചെല്ലുന്നത് പാപനാശിനിയിലേക്കാണെന്നാണ് കേട്ടോ അറിയാൻ സാധിച്ചത്. പാപനാശിനി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു നദിയാണ്. പാപനാശിനി നദി. എല്ലാ പാപങ്ങളും കഴുകിക്കളയുന്നു എന്ന് വിശ്വസിക്കുന്ന ഈ നദി പാപനാശിനി എന്ന് ചുരുക്കി അറിയപ്പെടുന്നതാണ്.
പാപനാശിനി ഒരു അരുവിയാണ്. ഏകദേശം 15 അടി വീതിയും 1 മീറ്റർ ആഴവുമാണ് ഈ അരുവിയുടെ മിക്ക ഭാഗത്തും. ഐതിഹ്യങ്ങളനുസരിച്ച് ബ്രഹ്മാവ് തിരുനെല്ലി ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതിൽ പ്രസാദിച്ച് വിഷ്ണു ബ്രഹ്മാവിന് വരമായി നൽകിയതാണ് പാപനാശിനി നദിയുടെ എല്ലാ പാപങ്ങളും കഴുകിക്കളയുവാനുള്ള ശക്തി. എവിടെ നിന്ന് നോക്കിയാലും വളരെ മനോഹാരിത നിറഞ്ഞത് കൊണ്ടായിരിക്കാം പലരും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. മഴ പെയ്തത് കൊണ്ടിട്ടാണോ എന്നറിയാൻ പാടില്ല, നദിയുടെ കുറുകെയായിട്ട് ഒരു വലിയൊരു മരം വീണെടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്നിട്ട് കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് കയറി ചെന്നത്. പക്ഷെ ഞാൻ ഒത്തിരി പേടിച്ചാണ് കേട്ടോ അങ്ങോട്ട് ചെന്നത്. കാരണം താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, എവിടെ ചെന്ന് ഒഴുകി നിൽക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മഴ പെയ്യുന്നുണ്ടായിരുന്നു. വലിയ മഴയൊന്നും വരുന്നില്ല, ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. എല്ലാവരും നദിയിലേക്ക് ഇറങ്ങി നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. കുറേ പേരൊക്കെ പേടിച്ചിട്ടാണോ എന്നറിയില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തിരുന്നത്. കുറേ പേര് നീന്തുന്നുണ്ടായിരുന്നു. എന്നെയും അവിടേക്ക് വരാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡ്രസ്സ് നനയ്ക്കാൻ തീരെ താല്പര്യമില്ലാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മടിഞ്ഞായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നിന്നപ്പോൾ ഞാനും അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നായിരുന്നു. കണ്ടോ, എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വേറൊരു ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഒരുപാട് സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് പോലും എനിക്ക് തോന്നിയില്ലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് പോവുകയാണ്. കാരണം എല്ലാവരും അവിടെ ചെന്ന് ഈ കയറ്റവും അതുപോലെ തന്നെ നടത്തവും കുളിച്ചും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ടയേർഡായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ ജെഫ്രിയുടെ മുടീനെ പറ്റിയിട്ട് വളരെയധികം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ദേ ഞങ്ങൾക്ക് ഇങ്ങനെ എല്ലാവർക്കും ഓരോ പാക്കറ്റ് ലേസ് കിട്ടിയത്. എവിടെ നമ്മൾ പോയാലും എല്ലാവരും കാണുന്ന പോലെ കുറേ പ്ലാസ്റ്റിക് കുപ്പിയും പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടാകും. എവിടെ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊന്നും ഇങ്ങനെ വലിച്ചെറിയാതെ ഒന്നില്ലെങ്കിൽ അത് നിങ്ങൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോവുക, അല്ലാതെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. കാരണം ഏകദേശം 500 വർഷത്തോളം ഈ പറയുന്ന പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അങ്ങനെ തന്നെ കിടക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ നമ്മുടെ കൂട്ടത്തിൽ ചേർക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാതെ നശിപ്പിക്കാനായിട്ട് ആരും ശ്രമിക്കരുത് എന്ന് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാണ്. അപ്പോൾ ദേ എല്ലാവരും എൻജോയ് ചെയ്ത് തിരിച്ച് ദേ റിസോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദേ ഇന്നലെ നമ്മൾ മാനിനെ കണ്ട സ്ഥലം ദേ അതാണ് കേട്ടോ. പക്ഷെ ആർക്കും കാണാൻ പറ്റിയില്ലായിരുന്നു. എല്ലാവരും അത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടില്ല എന്നുള്ളതൊക്കെ. കയറി ചെല്ലുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചീവീടിൻ്റെയൊക്കെ സൗണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ തന്നെ നമുക്ക് വേറൊരു ഒരു വൈബായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ദേ ഉച്ചക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ നല്ല ചൂട് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കിച്ചാക്ക് ഇങ്ങനെ നമ്മളൊരു പരീക്ഷണം കൊടുക്കുകയാണ്. നമ്മുടെ കാട്ടുള്ളിയാണ് കേട്ടോ ഈ സംഭവം. അതവൻ വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കിളി പറന്നു എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആള് പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം അതൊരു അത്തറിന്റെ കുപ്പിയിലാണ് ഈ കാട്ടുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഹിച്ചാക്കിങ്ങിന്റെ കൂടെ ഉണ്ടായിരുന്ന കരോള എന്ന് പറയുന്ന ഓസ്ട്രിയ എന്നുള്ള ഒരു കുട്ടിയാണ്. അവളും ഇത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ 16 വയസ്സിൽ ട്രാവലിങ് തുടങ്ങിയ ഒരു കുട്ടിയാണ് കേട്ടോ ഇത് അബിൻ. അവനും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കിളി പറന്നു പോയായിരുന്നു. ഞാനിത് ട്രൈ ചെയ്തില്ല, because ഞാനിതിന് മുമ്പ് ഓൾറെഡി ട്രൈ ചെയ്തത് കൊണ്ടും എനിക്ക് ഇതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനിത് ചെയ്ത് നോക്കിയില്ലായിരുന്നു. ഇതുണ്ടോ, അത് നമ്മൾ മൂക്കിലേക്ക് ഇങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെത്തും അതവിടെ. നമുക്കത് വേറൊരു കിക്കാണ് തരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എല്ലാവരും ഈ സംഭവം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കറിയാവുന്നതുകൊണ്ടിട്ട് ഞാനും കുറെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ഹിച്ച് ഹൈക്കിംഗ് ആയിട്ട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലുള്ള ഒരു പേഴ്സൺ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒട്ടും തന്നെ ജാടയില്ലായിരുന്നു. കാരണം എനിക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് ആള് നമുക്ക് പകർന്നു തന്നത്. വ്യത്യസ്തമായിട്ടുള്ള അറിവുകൾ, കാരണം പല രാജ്യങ്ങളിൽ പോയപ്പോൾ ഉള്ള അവിടുത്തെ ഉള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾക്ക് പറഞ്ഞു തരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊക്കെ ഒരു പ്രത്യേക ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു നമുക്ക്. വളരെ കൂളായിട്ടുള്ള ഒരു മെമ്പർ. എങ്ങനെ പറഞ്ഞു വിശദീകരിക്കണമെന്ന് എനിക്കറിയത്തില്ല സത്യത്തില്. ഇത് കണ്ടോ, അത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ടാണ് കേട്ടോ ഇപ്പൊ ഞാൻ ഇത് കണ്ടോ, ആ വൈകിട്ടത്തെ ആ ഒരു ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. റിസോർട്ടിന്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് അവിടെ ഏറ്റവും കൂടുതൽ ആ ഒരു റിസോർട്ടിനെ തന്നെ വളരെ വ്യത്യസ്തമായിട്ട് നിർത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം. വളരെ എക്കോ ഫ്രണ്ട്ലി ആണ്. കാരണം ഒരുപാട് ചെടികളും അങ്ങനെ കാപ്പി, അതുപോലെ തന്നെ പേരക്ക, അങ്ങനെയുള്ള മരങ്ങളൊക്കെ അവിടെ തന്നെ ഓൾറെഡി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ രാവിലെ ഒരു പേരക്ക നമ്മൾ കഴിച്ചത് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ട് ഗുൽമോഹർ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള, പിന്നെ അതുപോലെ തന്നെ മുട്ടപ്പഴം, അത്തിപ്പഴം, അതിന്റെയൊക്കെ മരങ്ങൾ ഓൾറെഡി അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇങ്ങനെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിലെ കറൻസിയാണിത്. ഇതെനിക്ക് ഇത് എത്ര രൂപയാണ് കൂട്ടിയാൽ കിട്ടുന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. നമുക്കറിയില്ലാത്തതുകൊണ്ട് ഇത് ഹിച്ച് ഹൈക്കിങ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തെ കറൻസി നോട്ട്സ് ആണ് ഇതൊക്കെ ഉള്ളത്. ഇത് ആ റിസോർട്ടിലെ അവിടുത്തെ ഓണറും അതുപോലെ തന്നെ മറ്റ് പല ഗസ്റ്റും കൊണ്ടുവന്ന് കൊടുത്ത കറൻസി ആണെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പൊ ഞാനിതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഓരോ കറൻസിയും ഇങ്ങനെ നോക്കിയത്. കാരണം വളരെ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന കറൻസികളായിരുന്നു എല്ലാം. ഒത്തിരി വർഷത്തെ പഴക്കമുള്ള കറൻസിയും അവിടെ ഉണ്ടായിരുന്നു.
ഹിച്ചാക്കിങ് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പോയത് കൊണ്ടായിരിക്കാം അവന് നോട്ട് ആ ഒരു കറൻസിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവന് പെട്ടെന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് പറഞ്ഞു തന്നായിരുന്നു, ഇത് ഇത്ര ഡോളറാണ്, ഇത്ര രൂപയാണ്, ദിനാറാണ് എന്നൊക്കെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അവൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയായിരുന്നു. ഞങ്ങളും ആ ഒരു ഈവനിങ് ഒരു ചെറിയൊരു ടീയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളും റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞങ്ങളാണ് തിരിച്ച് ഹിച്ചാക്കിങ്ങിനെയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഞാൻ ഈ ഒരു പെപ്സി വാങ്ങിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ആളുടെ കൂടെ ഉണ്ടായിരുന്ന കരോള എന്ന് പറയുന്ന ആ ഒരു കുട്ടി എന്നെക്കാളും ഇളയതാണ്. പക്ഷെ ആള് പറഞ്ഞായിരുന്നു പെപ്സി എന്ന് പറയുന്നത് ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഒരുപാട് വാറും കാര്യങ്ങളും റഷ്യയിൽ അങ്ങനെ എന്തോ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല. ആ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് ഒറ്റ സ്ട്രെച്ചിൽ ഞാനാണ് അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. കാരണം തിരിച്ചു വന്നപ്പോൾ ഞാനാണ് കംപ്ലീറ്റ് ഡ്രൈവ് ചെയ്തിങ്ങ് പോകുന്നത്. അപ്പോൾ അവരത്രയും അവിടെ നിന്ന് സേഫായിട്ട് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. കാരണം എല്ലാവരും ഓൾമോസ്റ്റ് ടയേർഡായിരുന്നു. ഹിച്ച് ഹാക്കിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്ന് വണ്ടി ഓടിക്കുകയായിരുന്നു. പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിലും നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആളും പറഞ്ഞായിരുന്നു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു എന്നുള്ളത്. കാരണം പലരും പല ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളത് ഹിച്ച് ഹാക്കിങ്ങിനെയും അതുപോലെ തന്നെ കരോളേനെയൊക്കെ നമ്മൾ സേഫായിട്ട് നമ്മൾ കൊച്ചിയിലെത്തിച്ചു. ഇവിടെ നിന്നായിരുന്നു അവർക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത് TVMിലേക്ക്. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞി ക്യാമ്പ് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടിൽ then bye.
യാത്ര ചെയ്ത് വന്നപ്പോൾ ആനയെ കണ്ടിരിക്കുകയാണ്.
എന്താ?
ഞാൻ അള്ളോന്നൊക്കെ വിളിച്ചു കൂവി.
Yes.
ആ അള്ളോന്നൊന്നും നിങ്ങൾ ക്യാമറയിൽ കണ്ടില്ല. ഇവ ആനയെന്ന് വിളിച്ച് ഞാൻ പേടിച്ച് തൂറി.
Oh my God.
ഹായ് ആന സുന്ദര, ടാറ്റാ.
അച്ചോടാ കുഞ്ഞാനുണ്ട് കേട്ടാ.
ഓ അടിപൊളി. അവനോട് ഇങ്ങനെ നിൽക്കുക.
You elephant, you happy now?
അയ്യോ, ഞങ്ങള് പെട്ടെന്നാണ് ഷോക്കായി പോയി.
ഞാൻ ആരാന്ന് പറഞ്ഞത്
ഞാനത് പറയുന്നായിരിക്കും വിചാരിച്ചത്.
ഞാനും പറയുന്നത് വിചാരിച്ചേ. പിന്നെ ഞാൻ പെട്ടെന്ന് വെറുതെ പറഞ്ഞു പോയതാണ് ആരാന്ന്.
അയ്യോ, ഓ, എന്തായാലും അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ട്ടോ ഞങ്ങൾക്ക് ആനേനെ കാണാൻ പറ്റിയത്. ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ദൈവമേ ആനേനെ കാണണം എന്നുള്ള ഒരൊറ്റ വിചാരത്തിലാണ് ഇറങ്ങിയത്.
പോസ്റ്റ് ഇട്ട് നിൽക്കുന്ന പോലെയല്ലേ?
എന്തായാലും കണ്ടു ഞങ്ങള്.
അല്ല, അതാണല്ലോ ആന പോസ്റ്റ് ഇട്ട് നിൽക്കുക.
അത് നമ്മക്ക് വേണ്ടിട്ടാ.
ഫോട്ടോ പിടിക്കാൻ പോസ്റ്റ് ഇട്ട് നിൽക്കുന്നത്.
അയ്യോ.
Oh my God.